ഗുരുവായൂർ ക്ഷേത്രനടയിലെ ഹോട്ടൽ മാനേജറിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസറായിരുന്ന കെ എ ജയപ്രകാശാണ് തൃശൂർ വിജിലൻസിന്റെ പിടിയിലായത്. സെപ്റ്റംബർ പതിനേഴിന് ഇയാൾക്ക് എറണാകുളം ജില്ലാ ലേബർ ഓഫീസിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചിരുന്നു. എന്നാൽ ഈ വിവരം മറച്ചുവെച്ചാണ് ഗുരുവായൂരിലെ റെസ്റ്റോറന്റ് മാനേജറിൽ നിന്ന് ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. റെസ്റ്റോറന്റിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നും നടപടിയെടുക്കാതിരിക്കാൻ പതിനായിരം രൂപ കൈക്കൂലി വേണമെന്നുമായിരുന്നു ആവശ്യം. ഓഗസ്റ്റ് മുപ്പതിനാണ് റെസ്റ്റോറന്റിൽ പരിശോധനയ്ക്കായി ജയപ്രകാശ് എത്തുന്നത്. തുടർന്ന് സെപ്റ്റംബർ പതിനാറിന് റെസ്റ്റോറന്റ് മാനേജറിൽ നിന്നും അയ്യായിരം രൂപ ഓഫീസിൽ വെച്ച് കൈക്കൂലി വാങ്ങി. ബാക്കി അയ്യായിരം രൂപ ഉടൻ തന്നെ വേണമെന്നും പണം ഗൂഗിൾ പേ വഴി അയക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഗൂഗിൾ പേ വഴി പണം അയക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞതോടെ താൻ നേരിട്ട് വന്ന് പണം വാങ്ങാമെന്ന് അറിയിച്ചു. തുടർന്നാണ് ഇന്ന് ഗുരുവായൂരിലെ റെസ്റ്റോറന്റിലെത്തിയത്. എറണാകുളം ലേബർ ഓഫീസിലേക്ക് സ്ഥലം മാറിപ്പോയ വിവരം റെസ്റ്റോറന്റ് മാനേജറോട് മറച്ചുവെച്ചാണ് ഇയാൾ വീണ്ടും അയ്യായിരം രൂപ വാങ്ങാനെത്തിയത്. റെസ്റ്റോറന്റ് ഉടമ പണം കൈമാറുന്ന വിവരം തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി അറിയിച്ചു. പണം വാങ്ങുന്നതിനിടെ ജയപ്രകാശിനെ വിജിലൻസ് കൈയോടെ പിടികൂടുകയും ചെയ്തു. ഇയാളെ പിന്നീട് കസ്റ്റഡിയിലെടുത്തു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.